Mm -hmm. Vignavinayaka na yaga, mangalam. Vignavi na yaga, mangalam. Veeramuga mooda var. Vignavi mangalam. var. വിഘ്നവീനായക മൂർത്തിക്ക് മംഗളം അഗ്നി വൈത്തനെ ട്രിക്കണനോ ആദിപരാശക്തി അന്നയോ അഗ്നിവൈത്തനെ ട്രിക്കണനോ ആദിപരാ ശക്തി അന്നയോ എ മകൾ എന് മഹ എങ്ക അഗ് നെട്ടി കണ്ണനോ ആദി പരാ ശക്തി അന്നയും ഞ മഗ ഏ മകത്ത് കൊഞ്ചി ബീളയാടോ അഞ്ചു കര ബാല കൊഞ്ചി vilayādō jádno, vāla kára, vále, vignovíla, yaža, no moutikemang, gála, měga, môdla, Mangalam. ഒരു പകൈയില്ലാത ഉത്തമ ദൈവം ഒരു പകയില്ലാത ഉത്തമ ദൈവം ഉം വർ പണി ഗണപതി ദൈവം ഒരു പകയില്ലാത ഉത്തമ ദൈവം പണി ഗണപതി ദൈവം ദവം മൂലമായി മൂലമായിളി വിധി വിഷ്ണു ശിവരമായി ചരാതി മൂലമായി മിളേ विधिविष्णु शिवाकरमायुळि विघ्नवीना यक मूर्तिः के मङ्गळं वेलमुगमोद विघ्नवीनायक मूर्ति मङ्गलं मूर्तिके मङ्गलम् मूर्तिः मङ्गलम्